ടീച്ചറെ ഞാൻ സമ്മതിച്ചു കേട്ടോ. കാരണം അലനെപ്പോലൊരു കുട്ടി, ഓട്ടിസം ഉള്ളൊരു കുട്ടി, അതും അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും അറിയാത്തൊരു കുട്ടിയെ ONV സാറിൻ്റെ ഈ കവിത എത്രമാത്രം മനോഹരമായിട്ട് പഠിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അവൻ ചൊല്ലിക്കേട്ടപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എങ്ങനെയാണത് പഠിപ്പിക്കുന്നത് ടീച്ചർ?
അലൻ്റെ ഓഡിറ്ററി ഇൻപുട്ട് വളരെ സ്ട്രോങ് ആണ്. എന്ന് വെച്ചാൽ കേൾക്കുന്നത് അതേപോലെ തന്നെ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്യുകയും അത് ആവശ്യമുള്ള സമയത്ത് റിട്രീവ് ചെയ്യുകയും തിരിച്ചെടുക്കാനും ലൈൻസ് എല്ലാം തെറ്റുകൂടാതെ പറയാനും സാധിക്കുന്ന ആ മെമ്മറി വളരെ സ്ട്രോങ് ആണ്. ഓഡിറ്ററി മെമ്മറിയാണ് ആ കുട്ടിയുടെ.
വായിക്കില്ലല്ലോ അല്ലേ?
എഴുതാനും വായിക്കാനും ഒന്നും അറിഞ്ഞുകൂടാ, ഒരക്ഷരം പോലും ആ കുട്ടിക്ക് മനസ്സിലാവില്ല. അതിന് നമ്മൾ ബേസിക്കായിട്ട് പറയുന്നത് സൗണ്ട് ഗ്രാഫിംഗ് കറസ്പോണ്ടൻസ് എന്നാണ് ടെക്നിക്കലി പറയുന്നത്.
എന്തായാലും ടീച്ചറെ ഞാൻ നമിച്ചു.
ആ കുട്ടിയുടെ സംസാരം വളരെ സ്റ്റീരിയോട്ടിപ്പിക്കാണ്. പക്ഷേ കവിതയിലേക്ക് വരുമ്പോൾ വളരെ നോർമലായിട്ട് താളാത്മകമായിട്ട് എല്ലാ പ്രോസോഡിക് ഫീച്ചേഴ്സും താളം ലയം എല്ലാം ഒരേപോലെ കറക്റ്റായിട്ട് ചെല്ലാനും ഭാവാത്മകമായി ചെല്ലാനും സാധിക്കുന്നുണ്ട്.
ആ ശരി. അവനിപ്പോൾ ഇതൊന്നും അറിയുന്നില്ല, അവനെന്താ പറയുന്നത്, അവനെ ഒന്നും അറിയുന്നില്ല. അലൻ കവിത ചൊല്ലുവോ?
ONV Kurup സാറിൻ്റെ നിശാഗന്ധി നീ എത്ര ധന്യ എന്നുള്ളൊരു കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്.
ആ. ഉം.
നിഴൽ പാമ്പുകൾ കണ്ണു കാണാതെ നീന്തും നിലാവിൽ, നിരാലംബ ശോകങ്ങൾ തൻ കണ്ണുനീർപ്പൂക്കൾ കൺചിമ്മി നിൽക്കുന്ന രാവിൽ, നിശാഗന്ധി നീ ഏതദൃശ്യ പ്രകാശത്തെ നിന്നുള്ളിലൂതി തെളിക്കാൻ ഒരേ നിൽപ്പു നിന്നു. നിലാവും പുതിക്കും മൃദുത്വം നിനക്കാരു തന്നു. മഡോണാസ്മിതത്തിൽ അനാക്രാതലാവണ്യ നൈർമല്യമേ, പൂക നിഷ്പന്ദ ഗന്ധർവ സംഗീതമേ, മഞ്ഞുനീരിൽ തപം ചെയ്തിടും നിത്യകന്യേ, നിശാഗന്ധി നീ എത്ര ധന്യ. നിഴൽ പാമ്പുകൾ കണ്ണു കാണാതെ നീന്തും നിലാവിൽ, നിരാലംബ ശോകങ്ങൾ തൻ കണ്ണുനീർപ്പൂക്കൾ കൺചിമ്മി നിൽക്കുന്ന രാവിൽ, നിശാഗന്ധി നീ ഏതദൃശ്യപ്രകാശത്തെ നിന്നുള്ളിലൂതി തെളിക്കാൻ ഒരേ നിൽപ്പു നിന്നു. നിലാവും പുതിക്കും മൃദുത്വം നിനക്കാരു തന്നു. ജനിച്ചെന്ന തെറ്റിനു ജീവിക്കുകന്നേ വിധിക്കപ്പെടുമ്പോൾ, തമസിൻ തുരുമ്പിച്ച കൂടാരമുന്നിൽ തളച്ചിട്ട ദുഃഖങ്ങൾ ഞങ്ങൾ, കവാടം തകർത്തെത്തുമേതോ സഹർസാംശുവെ കാത്തു കാത്തസ്തമിക്കുന്ന മോഹങ്ങൾ ഞങ്ങൾ, ഭയം നുറ്റുനോക്കും വാ മൃത്യുവേ, നീ സ്വയം മൃത്യുവെ കൈവരിച്ചോരു കന്യ, നിശാഗന്ധി നീ എത്ര ധന്യ.
ഓ, ഒരു വാക്ക് പോലും തെറ്റാതെ അല്ലേ? ഇതിനകത്ത് ഈ ഇവർക്കന്ധകാരം നിറഞ്ഞൊരു ലോകം ഇവരുമായിട്ട് ചേർത്ത് വെക്കാവുന്നതാണ് അല്ലേ? തുറക്കപ്പെടുമ്പോൾ ജനിച്ചെന്ന തെറ്റിന് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത്.
നമസ്കാരം.
നമസ്കാരം. സൂപ്പറായി കേട്ടോ.
നിശാഗന്ധി നീ എത്ര ധന്യ.